എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് mambazhamത്തിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്ക് നേരെ ഗൗതമിന്റെ അളകനന്ദയുടെ ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തില് പിങ്കി ആകെപ്പാടെ സങ്കടത്തിലാണ്. പിങ്കിയെ ആശ്വസിപ്പിച്ചുകൊണ്ട് പ്രഭുറ അരികിൽ തന്നെയുണ്ട്. പിന്നീട് പിങ്കി പറഞ്ഞു, എനിക്കറിയില്ല പപ്പ, ഞാൻ എന്തിനു വേണ്ടിയാ ജീവിക്കുന്നേ? എനിക്ക് ജീവിക്കാൻ പോലും തോന്നില്ല, എനിക്ക് മരിക്കാനാ തോന്നുന്നേ. എങ്ങനെ മരിക്കണമെന്ന് എനിക്കറിയാം, ഞാൻ അത് ചെയ്യുക തന്നെ ചെയ്യുമെന്ന് പറയണം. പെട്ടെന്ന് പ്രഭുറാം പറഞ്ഞു, മോളെ നീ എന്തൊക്കെയാ പറയണേ? ഇത് പറഞ്ഞുകൊണ്ട് പിങ്കി അങ്ങോട്ട് ഇരിക്കുവാണ്. പെട്ടെന്ന് പ്രഭുറാം അരികിലിരുന്നു. എന്നിട്ട് പറഞ്ഞു, മോളെ പിങ്കി, നീ ഇങ്ങനെ സങ്കടപ്പെടാതെ, അതിന് മാത്രം ഒന്നും സംഭവിച്ചില്ലോ, ദേ എല്ലാം നമുക്ക് ശരിയാക്കി എടുക്കാന്ന് പറയണം. ഇല്ല ഇല്ല പപ്പ, ഇനി ഒന്നും ശരിയാവത്തില്ല, എനിക്കറിയാം എന്ത് ചെയ്യണമെന്ന്. അല്ലെങ്കിലും ഞാൻ എന്തിനാ ഇനി ഇങ്ങനെ ജീവിക്കുന്നേ? എനിക്ക് ജീവിക്കാൻ തോന്നുന്നില്ല പപ്പ, എന്റെ ജീവിതം തകർന്നുപോയി, എന്നെ സ്നേഹിക്കാനായിട്ട് ആരുമില്ല, ഞാനിപ്പോ ഒരു അനാഥയാന്ന് എനിക്ക് തോന്നുവാന്ന് പറയണം. ഇങ്ങനെ സങ്കടപ്പെടാതെ മോളെ, ആരുമില്ലെന്ന് നീ പറയരുത്. നിന്റെ പപ്പയില്ലേ, നിന്റെ മമ്മയില്ലേ, പിന്നെ നീ എന്തിനാ വിഷമിക്കണേ? ആരെയൊക്കെ നിന്നെ തള്ളി പറഞ്ഞാലും എനിക്ക് നിന്നെ വേണ്ടെന്ന് വെക്കാൻ പറ്റില്ല, നീ എന്റെ മോളല്ലേന്നും പറഞ്ഞുകൊണ്ട് അങ്ങനെ ചേർത്ത് നിർത്തി ആശ്വസിപ്പിക്കുകയാണ്. പിന്നീട് അർജുൻ ആകെപ്പാടെ ടെൻഷൻ അടിച്ചിരിക്കുക. പിങ്കി പോയതിനു ശേഷം അർജുൻ ഒരു സമാധാനം ഉണ്ടായിരുന്നില്ല. അങ്ങനെ അവളെ താലി കെട്ടിയതും പിന്നീട് ഈ വീട്ടിലേക്ക് വന്നതും അതിനുശേഷം ഉണ്ടായ ഓരോ സംഭവ വികാസങ്ങളും അർജുന്റെ മിൻ മനസ്സിൽ കൂടെ ഇങ്ങനെ മിന്നിമായുവാണ്. ഈ സമയത്ത് നന്ദ അങ്ങോട്ട് കയറി വന്നു. അർജുൻ അർജുൻ എന്താ ആലോചിച്ചുകൊണ്ടിരിക്കണേന്ന് ചോദിക്കേ. ഏ ഒന്നുമില്ല, എനിക്കറിയാം അർജുന്റെ മനസ്സ്. പിങ്കി ഇവിടുന്ന് പോയാലും പിങ്കിയെ കുറിച്ചുള്ള ചിന്തകളാന്ന് എനിക്ക് അറിയാന്ന് പറയാം. ഏ അങ്ങനെയൊന്നുമില്ല, വെറുതെ എന്തിനാ അർജുൻ എന്നോട് കള്ളം പറയുന്നേ? ഒരു പക്ഷേങ്കില് അർജുൻ ഉദ്ദേശിച്ച പോലെ ഒന്നുമല്ല കാര്യങ്ങള്, പിങ്കിക്ക് അർജുനെ ഇഷ്ടമായിരുന്നു പറയാം. ഇത് കേട്ടത് അർജുൻ പറഞ്ഞു, അതൊക്കെ വെറും നന്ദയുടെ തോന്നലുകൾ മാത്രമല്ലേ. അല്ല അർജുൻ, സത്യമായിട്ടുള്ള കാര്യമാണ്. അത് എനിക്കൂടെ ഒന്ന് അനുഭവിക്കാൻ പറ്റണ്ടേ? ഈ ഇഷ്ടം പ്രണയം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരിക്കലെങ്കിലും അനുഭവിച്ചിട്ടുണ്ടെങ്കിലല്ലേ അതറിയാനായിട്ട് സാധിക്കുള്ളൂ. ഒരു ഒരു ദിവസം പോലും അല്ലെങ്കിൽ ഒരിക്കൽ പോലും പിങ്കിയുടെ ഭാഗത്തുനിന്ന് അങ്ങനെയൊന്നും ഉണ്ടായിട്ടില്ല. പിന്നെ എനിക്ക് അങ്ങനെ വിശ്വസിക്കാൻ പറ്റും അവൾക്ക് എന്നെ ഇഷ്ടം ഉണ്ടായിരുന്നു? ഇത് കേട്ടത് നന്ദ ചോദിച്ചു, അല്ല ഒരിക്കൽ പോലും അർജുൻ അന്ന് അനുഭവിച്ചിട്ടില്ലേ പിങ്കിയുടെ ഭാഗത്തുനിന്ന്? ഇത് കേട്ടോ അർജുൻ പറഞ്ഞു, ഒരു പക്ഷേങ്കില് ഉണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് വലിയ കള്ളമായി പോവും. അല്ല ഞാനെന്തിനാ കള്ളത്തരം പറയണേ, ഇന്ന് വരെ പിങ്കി എന്നെ സ്നേഹിച്ചായിട്ട് എനിക്ക് തോന്നിയിട്ടില്ലെന്ന് പറയണം. ഈ സമയം നന്ദ പറഞ്ഞു, അങ്ങനെ പറയരുത് അർജുൻ, നീ ഒന്ന് ഓർത്തു നോക്കി, ഒരു പക്ഷേങ്കില് നിന്നെ ഇഷ്ടപ്പെടുന്നോണ്ടല്ലേ ഇവിടെ നയന വന്നു കഴിഞ്ഞപ്പോഴത്തേനും പിങ്കി അത്രമാത്രം പ്രശ്നം ഉണ്ടായത്. തൻ്റേത് മാത്രമാണ് അർജുൻ എന്നൊരു ചിന്തയുണ്ടായിരുന്നു. പക്ഷെ പെട്ടെന്നൊരു ദിവസം വേറൊരാൾ കയറി വന്ന് അർജുന്റെ ജീവിതത്തിലേക്ക് കൈകടത്തുവന്ന് കണ്ടു കഴിഞ്ഞപ്പോ പിങ്കിക്ക് അത് സഹിക്കാൻ പറ്റിയില്ല. അപ്പൊ പിങ്കി അർജുനെ സ്നേഹിക്കാൻ തുടങ്ങിയിരിക്കുന്നു. അതാണ് അതിന്റെ ഇത്, അല്ലാതെ അതിനപ്പുറം വേറൊന്നും ഇല്ലാന്ന് പറയണം. ഇത് കേട്ടോണ്ട് നയന ഇങ്ങോട്ട് വന്നു. നയനയ്ക്ക് മനസ്സിലായി ഇനി ഇവിടെ നിന്നാ ശരിയാകത്തില്ല. പിങ്കിയുടെ മനസ്സ് അല്ല അർജുന്റെ മനസ്സ് നന്ദ മാറ്റിയെടുക്കും, അതൊരു കാരണവശാലും പാടില്ല. പെട്ടെന്ന് നന്ദ അങ്ങോട്ട് വന്നിട്ട് ചോദിച്ചു, അതെ ഞാനും കൂടെ ഇവിടെ നിന്നോട്ടെ എന്ന് ചോദിക്കണം. ഇത് കേട്ട അർജുൻ പറഞ്ഞു, അതിനെന്താ കുഴപ്പം? ഈ സമയം നന്ദ പറഞ്ഞു, അർജുൻ ഞാൻ പറഞ്ഞല്ലോ അർജുനോട്, ഇനി അർജുനാണ് എന്താന്ന് വെച്ച് ചെയ്യേണ്ടതെന്ന് പറയാം. ഈ സമയം നയന പറഞ്ഞു, എന്തിനാ നന്ദേ നീ ഇങ്ങനെ അർജുന്റെ മനസ്സിന് ബ്രെയിൻ വാഷ് ചെയ്യുന്നേ? പിങ്കി എന്ന് പറയുന്നൊരു ശല്യം പോയത് നന്നായെന്നാ എനിക്ക് തോന്നുന്നേ. അല്ലെങ്കിൽ തന്നെ അർജുന്റെ ജീവിതത്തിലേക്ക് അവൾ വന്നിട്ട് എന്തേലും ഗുണമുണ്ടായോ? ഒരു ഗുണമുണ്ടായില്ല. അർജുന്റെ ജീവിതം നശിച്ചെന്ന് മിച്ചം. പിന്നെ വെറുതെ എന്തിനാ ഇനിയൊരു പ്രശ്നം കൂടെ ഉണ്ടാക്കുന്നേ? അതിന്റെ കാര്യമുണ്ടോ? അവള് പോവാണെ പോട്ടെ, അർജുൻ സമാധാനത്തോടെ നിൽക്കട്ടെ എന്ന് പറയാം. ഇത് കേട്ട നന്ദയ്ക്ക് അങ്ങോട്ട് ദേഷ്യം വന്നു. ദേ നീ ഒറ്റ എഴുത്തി അതിനകത്തിന് എല്ലാത്തിനും കാരണം. നീ എന്ന് വലിഞ്ഞു കയറി ഈ വീട്ടിലേക്ക് വലതുകാല് വെച്ച് വന്നോ അന്ന് തുടങ്ങിയതാ കഷ്ടകാലം, അറിയാവോ? നീ ഒരക്ഷരം മിണ്ടിപ്പോയേക്കില്ലെന്ന് പറയണം. ഇത് കേട്ട നയന പറഞ്ഞു, അതെ എനിക്ക് അർജുനോട് സംസാരിക്കണം. ഞാൻ സംസാരിക്കുന്ന സമയത്ത് നീ ഇടയിൽ കയറി സംസാരിക്കണ്ടെന്ന് പറയാം. അതെ ഞാൻ എവിടെ അർജുനോട് സംസാരിക്കാൻ സംസാരിച്ചോണ്ടിരിക്കണേ, ഇതിപ്പോ എന്റെ സ്പേസാ, ഞാൻ പറയും. അതെ നിന്നോട് ഇവിടെ ഇങ്ങോട്ട് വലിഞ്ഞു കയറി ആരെങ്കിലും പറഞ്ഞോന്ന് ചോദിക്കാം. അങ്ങനെ രണ്ടുപേരും തർക്കിച്ചോണ്ടിരിക്കുന്ന സമയത്ത് അർജുൻ പറഞ്ഞു, ഒന്ന് നിർത്തുന്നുണ്ടോ? ഒരു സമാധാനം അത് ഈ വീട്ടിൽ ഇപ്പൊ ഇല്ലാതായിരിക്കും പറയണം. പെട്ടെന്ന് നന്ദ പറഞ്ഞു, കണ്ടോ ഇവള് പറഞ്ഞു കേട്ടില്ലേ? അർജുൻ ഒരു കാര്യം ഞാൻ പറയാം, നിന്റെ ഭാര്യ പിങ്കി ഇവള് പറയുന്നൊന്നും നീ കേൾക്കരുത്. ദേ ഇവളീ കാണുന്ന പോലെ ഒന്നുമല്ല, വിഷവിത്ത. ഇവള് ആരോട് അടുപ്പം കാണിച്ചോ അവരുടെ മനസ്സിനെ ഇവള് മാറ്റിയെടുക്കും. ആ മനസ്സിലേക്ക് വിഷം കുത്തി നിറയ്ക്കാനായിട്ട് ഇവൾക്ക് നല്ല മരുന്നുണ്ട്, നല്ല കഴിവുണ്ട്. അതെനിക്ക് മനസ്സിലായ കാര്യങ്ങളാ. അതുകൊണ്ട് ഒരു കാരണവശാലും ഇവളെ വിശ്വസിക്കരുതെന്ന് പറയാം. ഇത് കേട്ട നയന, ഓഹോ അപ്പൊ അങ്ങനെയാ നന്ദ എന്നെ കുറിച്ച് കരുതിയിരിക്കുന്നേ, കേട്ടില്ലേ അർജുൻ ഇവള് പറഞ്ഞിരിക്കുന്നേ? ഇത് കേട്ടതും അർജുൻ പറഞ്ഞു, അല്ല നന്ദ നീ എന്താ ഇങ്ങനെയൊക്കെ പറയണെന്ന് ചോദിക്കാം. അർജുൻ ഇവളുടെ തനി സ്വരൂപം അറിയത്തില്ലാഞ്ഞിട്ടാ, ഞാൻ പറഞ്ഞു കൊടുക്കട്ടെ എന്തൊക്കെയാന്ന്. ഇവള് പറഞ്ഞും കാണിച്ചും വെച്ച എന്താന്ന് എനിക്ക് എന്റെ കയ്യിൽ തെളിവുണ്ട്, ഞാൻ പറയാന്ന് പറയണം. പെട്ടെന്ന് നന്ദയ്ക്ക് മനസ് നയനയ്ക്ക് മനസ്സിലായി നന്ദ എന്തേലും വിളിച്ചു പറഞ്ഞിട്ടുണ്ടെങ്കിൽ താൻ ഇഷ്ടമാന്ന് പറഞ്ഞ കാര്യങ്ങളൊക്കെ അർജുൻ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ആകപ്പാടെ പ്രശ്നവും. പെട്ടെന്ന് നയനോട്, ദേ ഇപ്പൊ കേട്ടില്ലേ നന്ദ പറഞ്ഞു, ഇനിയിപ്പൊ ചിലപ്പം നന്ദ പറയായിരിക്കും എനിക്ക് അർജുനോട് പ്രണയവാ ഇഷ്ടവാ അങ്ങനെയൊക്കെ പറഞ്ഞ് ചിലപ്പം അർജുനെ എന്നെയും തമ്മിൽ തെറ്റിക്കാനായിട്ട് ഇവള് ശ്രമിക്കും. ദേ അർജുൻ ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും നിനക്കറിയാൻ പാടില്ലേ ഞാനും നീയും തമ്മിലുള്ള ഇഷ്ടം എന്താന്ന്, അതിപ്പം മറ്റൊരാൾ പറഞ്ഞു വേണം അറിയാന്. ഇത് കേട്ട അർജുൻ പറഞ്ഞു, ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും ഇവിടെ എനിക്കറിയാം നയനെ, എന്റെ കുട്ടിക്കാലം മുതൽ ഞാൻ ഇവളെ കാണുന്നല്ലേ, എന്റെ മനസ്സിൽ ഇവൾക്കൊരു സ്ഥാനമുണ്ട്, അതുപോലെ തന്നെ ഇവളുടെ മനസ്സിൽ എനിക്കൊരു സ്ഥാനമുണ്ട്, അതിനപ്പുറത്തേക്കൊന്നും ഇല്ലാന്ന് പറയാം. പെട്ടെന്ന് നന്ദ പറഞ്ഞു, ദേ അർജുൻ ഞാൻ പറയാനുള്ളത് പറഞ്ഞു, പക്ഷെ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, നിന്റെ ജീവിതം അത് തകരുവാണെങ്കിൽ അതിന്റെ പൂർണ്ണ ഉത്തരവാദിത്തം ഇവളായിരിക്കും. ഇവളെ നീ അറിയാൻ പോകുന്നുള്ളൂ. ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഇവളെപ്പോലെയുള്ള ഫ്രോഡിനെ ഞാൻ കണ്ടിട്ടില്ല, നീ ഒന്ന് സൂക്ഷിച്ച അർജുൻ, എനിക്കിനി കൂടുതലൊന്നും പറയാനില്ല. നന്ദയ്ക്ക് മനസ്സിലായി താൻ അവിടെ നിന്ന് എന്തേലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതൊന്നും കേൾക്കാനായിട്ട് അർജുൻ ഇനി കൂട്ടാക്കില്ല. കാരണം നന്ദ വന്ന് പറഞ്ഞ കള്ളത്തരങ്ങൾക്കാണ് അവൻ പ്രാധാന്യം കൊടുക്കുന്നതെന്ന്. പിന്നെ ഒന്നും മിണ്ടാതെ നന്ദ അങ്ങോട്ട് പോവാണ്.
ഈ സമയത്ത് നയന പറഞ്ഞു, കേട്ടില്ലേ നന്ദ പറഞ്ഞിട്ട് പോയത് കേട്ടില്ലേ? നമ്മളെ രണ്ടുപേരും കൂടെ തെറ്റിക്കണം. ഇവിടെ എല്ലാരും എന്തൊക്കെയോ തെറ്റിദ്ധരിച്ചു വെച്ചിരിക്കുക. പക്ഷെ എനിക്കറിയാം ദേ നിന്റെ മനസ്സിൽ വേറൊന്നും ഇല്ലാന്നുള്ള കാര്യം. എനിക്കും അങ്ങനെയൊക്കെ തന്നെയാ. ദേ നീ ടെൻഷൻ അടിക്കണ്ട കേട്ടോ, കൂളായിട്ടിരിക്കാനും പറഞ്ഞാൽ തോളത്ത് തട്ട് വേണം. നയന പൊക്കോ, എനിക്ക് കുഴപ്പമൊന്നുമില്ല. എനിക്കങ്ങനെ പോകാൻ പറ്റുമോ? കാരണം നീ എന്റെ കളിക്കൂട്ടുകാരനല്ലേ, നിനക്കൊരു വിഷമം വന്നിട്ടുണ്ടെങ്കിൽ അതെന്റെ വിഷമം കൂടെയല്ലേ, അതുകൊണ്ട് എനിക്ക് സഹിക്കാൻ പറ്റില്ല. നീ ധൈര്യമായിട്ട് ഇരിക്കുക അർജുൻ, വിഷമിക്കാതിരിക്കാനൊക്കെ പറഞ്ഞിട്ടുണ്ട്. തോളത്ത് രണ്ട് തട്ടം തട്ടിയിട്ട് നയനെ അങ്ങോട്ട് പോവാണ്. ഈ സമയത്ത് പിങ്കി ഒന്ന് കിടന്ന് മയങ്ങിയായിരുന്നു. അങ്ങനെ മയക്കത്തിൽ നിന്ന് എഴുന്നേ എഴുന്നേറ്റ് കഴിഞ്ഞപ്പോ പ്രഭുറാം അങ്ങോട്ട് വന്നു. എന്നിട്ട് ചോദിച്ചു, അല്ല മോളെ എന്താ നിനക്ക് കഴിക്കാൻ വേണ്ടെന്ന് ചോദിക്കാം. എന്തായാലും കുഴപ്പമില്ല പപ്പാന്ന് പറയാം. അതെ ഞാൻ തന്നെ ഉള്ളെങ്കിൽ രണ്ട് ചപ്പാത്തി എന്തേലും കറിയൊക്കെ ആയിരിക്കും. പക്ഷെ മോളും കൂടെ ഉള്ളോണ്ടാ. സാധാരണഗതിയിൽ എനിക്കതൊന്നും പ്രശ്നമുള്ള കാര്യമില്ല. പക്ഷെ മോളുള്ളപ്പോ അങ്ങനെ ചെയ്യാൻ പാടില്ലല്ലോ. അതുകൊണ്ട് ഞാൻ ഇച്ചിരി കഞ്ഞി വെച്ചിട്ടുണ്ട്. പിന്നെ ഇച്ചിരി പയറുതോരനും ഒരു പപ്പടം കൂടെ ആക്കിയിട്ടുണ്ടെങ്കിൽ കുശാലായി. പിന്നെ മാങ്ങാച്ചാറും ഉണ്ടെന്ന് പറയാം. പിങ്കി പറഞ്ഞു, ശരി പപ്പ അതൊക്കെ മതിയെന്ന് പറയണേ. ഈ സമയത്ത് പ്രഭുറാവിന്റെ ഫോണിലേക്ക് കോൾ വരുന്നുണ്ട്. അത് ഭാര്യയുടെ കോളായിരുന്നു. അങ്ങനെ ആ കോൾ അറ്റൻഡ് ചെയ്യുവാണ്. കോൾ അറ്റൻഡ് ചെയ്തിട്ട് ശരി അങ്ങനെ ചെയ്യാന്നൊക്കെ പറഞ്ഞ് കോള് കട്ട് ചെയ്യുക. ആരാച്ചാ വിളിച്ചേ? അതെ മോളുടെ മമ്മയായിരുന്നു പറയും. ആഹാ, എന്നിട്ട് എന്നെ എന്താ വിളിക്കായിരുന്നേ? മോളോട് പിന്നെ സംസാരിച്ചോളൂ എന്ന് പറയാം. അല്ല, അവള് സ്റ്റേറ്റ്സിലേക്ക് പോയതിനു ശേഷം ഞാനിവിടെ ഒറ്റയ്ക്കല്ലേ കഴിഞ്ഞിരുന്നേ. ഇപ്പൊ ഞാനെല്ലാം ഒന്ന് സെറ്റായി വരുവാണ്. ഇപ്പം അവള് പോയെന്നോർത്തോണ്ട് എനിക്കിങ്ങനെ ഇവിടെ തന്നെ ഒന്നും വെക്കാതെ കുടിക്കാതിരിക്കാൻ പറ്റില്ലല്ലോ. പക്ഷെ അവള് പറഞ്ഞൊരു കാര്യമുണ്ട്, ഇനിയിപ്പൊ ഒന്നും നോക്കണ്ട, നിന്റെ ജീവിതത്തിൽ അവളും ചില തീരുമാനങ്ങളൊക്കെ എടുത്തിട്ടുണ്ടെന്ന് പറയാം. ഇത് കേട്ടതും പിങ്കി പറഞ്ഞു, എന്തൊക്കെയാ പപ്പായി പറയണേന്ന് ചോദിക്കാം. എനിക്കറിയാം മോളുടെ മനസ്സ് എത്രമാത്രം വിഷമത്തിലാന്ന്. ഇത് കേട്ടതും പിങ്കി പറഞ്ഞു, ശരിയാ പപ്പ പറഞ്ഞു ശരിയാ. ഇവിടെ വന്നതിന് ശേഷം കുറച്ചു മുമ്പാ ഞാൻ കുറച്ചേരം ഒന്ന് കിടന്ന് നന്നായിട്ടൊന്ന് മയങ്ങി. കാരണം എന്റെ മനസ്സിൽ കുറെ ദിവസമായിട്ട് ഉറക്കമൊന്നും ശരിക്കും വരുന്ന പോലും ഇല്ലായിരുന്നു. മനസ്സിൽ പല അസ്വസ്ഥതകളും ഉണ്ടായിരുന്നു പറയാം. ഇത് കേട്ടതും പ്രഭുറാം പറഞ്ഞു, എനിക്ക് മനസ്സിലാവുന്നുണ്ട് മോളുടെ മനസ്സ്, മോള് വിഷമിക്കാതെ എല്ലാം ശരിയാവൂന്ന് പറയാം. ഇനിയിപ്പം പറഞ്ഞില്ലേ മോൾ ഇത്രയും നാളും കൊണ്ടുനടന്ന കാര്യങ്ങളൊക്കെ മോൾക്ക് കിട്ടില്ല, മോൾ ആഗ്രഹിച്ചൊന്നും കിട്ടില്ല എന്ന് മനസ്സിലായില്ലേ? അതുകൊണ്ട് ആ ബന്ധം അങ്ങോട്ട് മുറിച്ചു മാറ്റാൻ നല്ലതെന്ന് പറയാണ്. പെട്ടെന്ന് പിങ്കി ചോദിച്ചു, പപ്പ എന്താ പറയണേ, എനിക്കൊന്നും മനസ്സിലാവുന്നില്ലോ എന്ന് പറയണം. ഞാൻ പറഞ്ഞ അത് തന്നെയാ അർജുനുമായിട്ടുള്ള ഡിവോഴ്സ്. ഇത് കേട്ടും പിങ്കി പറഞ്ഞു, ഏ അതൊന്നും ശരിയാകത്തില്ലെന്ന് പറയണേ. എന്ത് ശരിയാക്കൂടാ? അതെ നിന്നെ അവൻ ഇഷ്ടം ഉണ്ടായിരുന്നെങ്കിൽ നീ ഇറങ്ങിപ്പോരുന്ന സമയത്ത് അവനവിടെ നിൽക്കാൻ പറയുമായിരുന്നല്ലോ. ഇല്ല, അപ്പൊ നിന്നേക്കാളും പ്രാധാന്യം ആർക്കാ? അവിടെയുള്ള ആ പെണ്ണ് നയനയ്ക്കല്ലേ. അപ്പൊ നീ പോയാലും കുഴപ്പമില്ല, അവൾ അവിടെ വേണം, അതാണ് അവന്റെ മനസ്സിലുള്ളത്. അതുകൊണ്ടാ പറഞ്ഞേ നമുക്ക് ഇഷ്ടമില്ലാത്തത് നമ്മൾ ഒരിക്കലും വലിഞ്ഞു കയറി ചെല്ലല്ലേ മോളെ.
അതുകൊണ്ട് നീ എത്രയും പെട്ടെന്ന് ഡിവോഴ്സിന് സമ്മതിക്കണം. അത് മാത്രമല്ല, ഡിവോഴ്സ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിനക്കൊരു വേറെ വിവാഹം ഉണ്ടാവണമെന്ന് പറയാം. പപ്പ എന്താ പറയണേ? അതെ, നമ്മുടെ മനസ്സാണ് ഏറ്റവും പ്രധാനം. മനസ്സിനെ പറഞ്ഞ് നമ്മൾ ഓരോ കാര്യങ്ങൾ പഠിപ്പിക്കണം. നിനക്ക് കഴിയില്ലാന്ന് പറയുന്ന കാര്യങ്ങളൊക്കെ നിന്നെ കൊണ്ട് ചെയ്യാൻ പറ്റണമെന്ന് പറയാം. ഇത് കേട്ടതും പിങ്കി പറഞ്ഞു, പപ്പായ്ക്ക് അറിയാലോ എനിക്ക് അത്യാവശ്യം വിദ്യാഭ്യാസമുണ്ട്, അതുകൊണ്ട് സ്വന്തം കാലിൽ നിൽക്കാൻ എന്തെങ്കിലും ജോലി കിട്ടുകയും ചെയ്യും. അതുകൊണ്ട് എനിക്ക് തനിച്ചാണല്ലോ ജീവിക്കാൻ പറ്റുമെന്ന് പറയാം. ഇത് കേട്ടതും പ്രഭുറാം പറഞ്ഞു, ഞങ്ങൾ എത്ര കാലം ഉണ്ടാവെന്ന് പറയാൻ പറ്റില്ല. അതുകൊണ്ട് നിനക്ക് നല്ലൊരു ജീവിതം ഉണ്ടാകണം. ഞങ്ങളുടെ കാലശേഷമാണെങ്കിലും നീ നന്നായിട്ട് ജീവിക്കണം എന്ന് പറയാം. ഇത് കേട്ടൻ പിങ്കി പറഞ്ഞു, എന്തിന്? ഞാനിവിടെ നിൽക്കുവാണെങ്കിൽ ഞാൻ അമ്മേനും കൂടെ ഇങ്ങോട്ട് വിളിക്കും. പിന്നെ നമ്മൾക്ക് മൂന്നുപേർക്ക് കൂടി ജീവിച്ചാ പോരെ. എനിക്കിനി വേറൊരു ജീവിതം വേണ്ട. എന്റെ ജീവിതത്തിലേക്ക് ഒരു പുരുഷനും കടന്നു വരണ്ട. ഒരു പക്ഷേങ്കില് പപ്പാടെ ഈ ധൃതി എല്ലാത്തിനും കാരണം. ഇപ്പൊ പപ്പ ഡിവോഴ്സ് എന്ന് പറഞ്ഞല്ലോ, അന്ന് ഞാൻ പപ്പാടെ ആകുന്ന കാൽ പിടിച്ച് പറഞ്ഞ എനിക്കിപ്പോ ഈ വിവാഹം വേണ്ട, കുറച്ച് സമയം കൂടെ എനിക്ക് തരാനായിട്ട്. പപ്പ എന്ന് അനുസരിച്ചില്ല. അങ്ങനെ തരുവായിരുന്നെങ്കിൽ ദേ ഗൗതം എന്റെ ജീവിതത്തിലേക്ക് വന്നേനം, ഒരു പ്രശ്നങ്ങളും ഉണ്ടാകത്തില്ലായിരുന്നു പറയാം. പെട്ടെന്ന് പ്രഭുറാം പറഞ്ഞു, ഇനിയിപ്പൊ അതിനെക്കുറിച്ച് പറഞ്ഞിട്ട് കാര്യമില്ല, കഴിഞ്ഞ കാര്യം കഴിഞ്ഞു പോയില്ലേ. അതാ പപ്പ പറഞ്ഞേ എനിക്ക് കുറച്ച് സമയം വേണം. പെട്ടെന്നൊരു ഡിവോഴ്സ് അത് നടക്കുന്ന കാര്യമല്ല. എനിക്കിതുമായിട്ട് പൊരുത്തപ്പെടാൻ കുറച്ച് സമയം വേണമെന്ന് പറയണം. ദേ ഞാൻ പറയാനുള്ളത് പറഞ്ഞു കേട്ടോ. പിന്നെ ഒരു കാര്യം, നീ ഒറ്റയ്ക്കാ, ആരും നിന്റെ കൂടെ ഇല്ല എന്നൊരു ചിന്തയൊന്നും നിനക്ക് വേണ്ട. എന്തിനു വേദിനും ഈ പപ്പ നിന്നോടൊപ്പം ഉണ്ടായിരിക്കും. മോള് വിഷമിക്കൊന്നും വേണ്ടെന്ന് പറഞ്ഞിട്ട് ആശ്വസിപ്പിച്ചിട്ട് അങ്ങോട്ട് പോവാണ്. പിന്നീട് കാണിക്കുന്ന പാതിരാത്രിയായി. ഈ സമയത്ത് ഗൗതം നല്ല ഉറക്കത്തില. അപ്പൊ നന്ദ വായിച്ചുകൊണ്ടിരിക്കുവായിരുന്നു. എന്തൊക്കെ കുറെ പഠിക്കാനൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ നന്ദ വായിച്ചിട്ട് ബുക്സൊക്കെ മടക്കി വെച്ചിട്ട് അങ്ങോട്ട് ജനലിന്റെ അടുത്ത് ടേബിൾ ഇരിക്കുന്ന അവിടെ കൊണ്ട് ബുക്സ് വെച്ചിട്ട് അങ്ങോട്ട് തിരിയുമ്പോഴാണ് ജനലിന് ഒരു രൂപം അങ്ങോട്ട് പോകുന്നുണ്ട്. പെട്ടെന്ന് നന്ദ ഒരു നിമിഷം ഒന്ന് ഞെട്ടിപ്പോയി. നോക്കിക്കഴിഞ്ഞപ്പം അങ്ങോട്ട് പോകുന്നതായിട്ടാണ് കാണുന്നത്. ഇതാരാ പോലും ഒന്നും മനസ്സിലാകുന്നില്ല. പെട്ടെന്ന് നന്ദ എന്ത് ചെയ്യണം, ജനല് തുറക്കുവാണ്. ജനല് തുറന്ന് നോക്കിയപ്പോഴത്തേനും പുറത്ത് ഗേറ്റിന്റെ അവിടെ മതിലിന്റെ അവിടെ ഒരു രൂപം നിൽക്കുന്നുണ്ട്. പെട്ടെന്ന് വന്നിട്ട് ഗൗതമിനെ വിളിച്ചു. ഗൗതം സാർ എഴുന്നേക്കാൻ പറയാ. എന്താ എന്താ കാര്യം? അതെ, ആ മതിലിന്റെ അവിടെ ഒരു രൂപം നിൽക്കുന്നു പറയാം. രൂപോ? ഏത് രൂപം? പിന്നീട് പെട്ടെന്ന് ഗൗതം അങ്ങോട്ട് വരികയാണ്. നോക്കിക്കഴിഞ്ഞപ്പോ അവിടെ ഒരു രൂപം കണ്ടില്ല. ഇവിടെ ഒന്നുമില്ലല്ലോ, ഞാൻ കണ്ടതാന്ന് പറയണം. പെട്ടെന്ന് ഗൗതം ഡ്രോ തുറന്ന് അതിനകത്തുനിന്ന് റിവോൾവർ എടുത്തു. ബാന്ന് പറയണം. അങ്ങനെ നന്ദേനം കൂട്ടിക്കൊണ്ട് പുറത്തേക്ക് ഇറങ്ങുവാണ്. അങ്ങനെ പുറത്തേക്ക് ഇറങ്ങി പുറത്തേക്ക് ഇറങ്ങി കഴിഞ്ഞപ്പോഴത്തേനും നന്ദയോട് ഗൗതം പറഞ്ഞതേ, നീ ഒന്നും മിണ്ടരുത്, സംസാരിക്കരുതെന്ന് പറയണം, ഒച്ച ഉണ്ടാക്കാതെ വേണം ചെല്ലാനെന്ന് പറയണം. അങ്ങനെ അവര് പതുക്കെ കതക് തുറന്നു. കതക് തുറന്ന് പുറത്തേക്ക് ഇറങ്ങി. പുറത്തേക്ക് ഇറങ്ങിയപ്പോഴത്തേനും മതിലിന്റെ അവിടെ എത്തിയപ്പോ ഒരാൾ നിൽക്കുന്ന കണ്ടു. ഗേറ്റിന്റെ അവിടെയായിട്ട് ഒരാൾ നിൽക്കുന്നുണ്ട്. നന്ദ പറഞ്ഞു, ഞാൻ ലൈറ്റ് ഇടാന്ന് പറഞ്ഞുകൊണ്ട് പെട്ടെന്ന് അകത്തേക്ക് കയറിപ്പോയി. ഈ സമയം റിവോൾവർ വെച്ചിട്ട് ആ കഴുത്തിന് പുറകിലേക്ക് ചൂണ്ടിട്ട് പറഞ്ഞു, ദേ അനങ്ങി പോയേക്കരുതെന്ന് പറയണ.
പെട്ടെന്ന് തന്നെ അവൻ തിരിഞ്ഞു പോയി കഴിഞ്ഞപ്പോ തന്നെ അർജുൻ അല്ല ഗൗതം ഒരു നിമിഷം ഞെട്ടിപ്പോയി. അത് അർജുനായിരുന്നു. നീയോ? നീ എന്താണ് ഇവിടെ? അത് ഞാൻ പുറത്തു പോയിട്ട് വന്നാന്ന് പറയണ. ആഹാ, പെട്ടെന്ന് നന്ദയും കൂടെ അങ്ങോട്ട് വന്നു. ദേ ഇവനായിരുന്നു പറയുവാണ്. ഇത് കേട്ട നന്ദ പറഞ്ഞു, ഇല്ല അർജുനല്ല, അർജുനല്ല ഞാൻ കണ്ടേ, ഞാൻ വേറെ ഒരാളെ വേറൊരാളെ കണ്ടേന്ന് പറയണം. ദേ നിനക്ക് തോന്നിയതായിരിക്കും നന്ദ, ഇല്ലാന്ന് പറയണം. ഇത് കേട്ട അർജുൻ ചോദിച്ചു, എന്താ കാര്യം? ഇവള് പറയുന്ന ഈ മതിലിന്റെ ഇവിടെ ആരോ നിൽക്കുന്നുണ്ടായിരുന്നു, അതുകൊണ്ട് ഇറങ്ങി വന്നാ. അയ്യോ അന്ന് എനിക്കറിയില്ല, ഞാൻ ഇത് ഇപ്പൊ ഇങ്ങോട്ട് വന്ന് കേറിയതുള്ളെന്ന് പറയാ. ഇത് കേട്ടപ്പോ അർജുനോട് തന്നാലും അത് ആരായിരിക്കും, എന്നാ നമുക്ക് കൂടെ എല്ലാം നോക്കാം. നമ്മളറിയാതെ ഇനിയിപ്പം വേറെ ഏത് കള്ളനെ ഇങ്ങോട്ട് വരാനായിട്ടിരിക്കുന്നേ, എന്തായാലും ആളെ കണ്ടുപിടിക്കണമല്ലോ എന്ന് പറയണം. ഇനി പോട്ടെ വാടാന്ന് പറഞ്ഞ് അർജുനും കൂടെ അകത്തേക്ക് അങ്ങോട്ട് കയറി പോവാണ്. അകത്ത് കയറി ചെന്നത് പെട്ടെന്നാണ് ഒരു കരച്ചില് കേട്ടെ. നോക്കിയപ്പോ തന്നെ മോഹിനി കരഞ്ഞോണ്ടിറങ്ങി ഓടി വരുവാണ്. എന്താ എന്താ ചെറിയമ്മേനെ ചോദിക്കണം. എന്തേ അവിടെ ഒരു രൂപം എന്ന് പറയാം. രൂപോ? അതെ, ആ മതിലിന്റെ അവിടെ ഒരു മതിൽ ചാടി കിടക്കുന്ന ഒരു സൗണ്ട് കേട്ട് ഞാൻ നോക്കിയതാ. നോക്കി കഴിഞ്ഞപ്പോ ഒരു കറുത്ത രൂപം നിൽക്കുന്നു പറയണം. ഇത് കേട്ടത് എല്ലാവരും ഒരു നിമിഷം ഞെട്ടി. പെട്ടെന്ന് മോഹിനിയുടെ വെപ്രാളം വിറയലും മാറുന്നുണ്ടായിരുന്നില്ല. ഈ സമയം ഗൗതം പറഞ്ഞു, അടുക്കള കുറ്റിയിട്ടേക്കുവാണെന്ന് നോക്കണം. അതെ കുറ്റിയിട്ടേക്കുവാണല്ലോ, പിന്നെ ആരായിരിക്കും പോലും ആ രൂപം ആരായിരിക്കും പോലും എന്ന് പറയണം. ഒരു കാര്യം ചെയ്യാം, ചെറിയമ്മ മുകളിലേക്ക് പോയി കിടന്നോളാൻ പറയണേ, ഇനി കുഴപ്പമൊന്നുമില്ലെന്ന് പറയാം. അങ്ങനെ അവരെ പറഞ്ഞു വിട്ടു. അവരെ പറഞ്ഞിട്ട് അർജുനോട് പറഞ്ഞു, നീ കൂടെ പോയി കിടന്നു, ഞങ്ങൾ മുറിയിലേക്ക് പോവാന്ന് പറഞ്ഞുകൊണ്ട് പോവാ. കാരണം നമ്മളിനി ഇവിടെ നിന്നിട്ടുണ്ടെങ്കിൽ കള്ളം വരത്തില്ല, അതുകൊണ്ട് നീ കയറി പൊക്കോളാൻ പറയണം. അങ്ങനെ അർജുൻ പോയി കഴിഞ്ഞപ്പോ അർജുനോർത്ത് ആരായിരിക്കും ആ കള്ളന്. ഈ സമയത്ത് കർട്ടനെ മറവിൽ നിന്ന് ഒരാളങ്ങോട്ട് വരുക. അത് മറ്റാരും ആയിരുന്നില്ല, നയന. അപ്പൊ അവളാണ് പെരുങ്കള്ളിയാണ് അവള്, അവളാണ് അങ്ങോട്ട് വരുന്നത്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ എന്ന് കണ്ടത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രമോയി വരാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.